ഉമ്മയുടെയും ഉപ്പയുടെയും ഒറ്റ മകളായി വാത്സല്യത്തിൽ കളിച്ച് രസിച്ച് വളർന്ന ഷഹാന മുംതാസ് എന്ന പത്തൊമ്പതുകാരിക്ക് സംഭവിച്ചത് ഭർത്താവിൽ നിന്നും ഭർത്താവിൻ്റെ മാതാവിൽ നിന്നും അനുഭവിക്കേണ്ടി വന്ന പീഡനങ്ങൾ അതെന്തിൻ്റെ കാര്യത്തിലാണെന്ന് അറിയുമ്പോഴാണ് വിഷമം അടക്കാൻ കഴിയാതെ വരുന്നത്. ഒരിക്കലും ഒരു പെൺകുട്ടിക്കും ഇങ്ങനൊരു അവസ്ഥ ഇനി ഉണ്ടാവാൻ പാടില്ല. നിക്കാഹ് കഴിഞ്ഞതിനു ശേഷം ഗൾഫിലേക്ക് പോയ ഭർത്താവ് ഒരു വേളയിൽ തന്നെ കുറ്റപ്പെടുത്തുന്നതും ഒഴിവാക്കാൻ ശ്രമിക്കുന്നതും എങ്ങനെയാണ് ഒരു പെൺകുട്ടിക്ക് സഹിക്കാനും പൊറുക്കാനും കഴിയുന്നത്? കൂടാതെ ഭർത്താവിൻ്റെ ഉമ്മ നേരിട്ട് കുട്ടിയുടെ മുമ്പിൽ വച്ചുകൊണ്ട് തന്നെ എൻ്റെ മകനെ ഒഴിവാക്കണം, എന്തിനാണിങ്ങനെ പിടിച്ചു തൂങ്ങുന്നത് എന്ന് ചോദിച്ചതും ഈ കുട്ടിയുടെ ഹൃദയം തന്നെ തകർത്തിട്ടുണ്ടാകും. അതൊന്നും സഹിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെയാണ് ഷഹാന മുംതാസ് ആ കടുംകൈ ചെയ്തത്. ഷഹാന മുംതാസിൻ്റെ മരണത്തിന് ശേഷം അമ്മാവൻ നോട്ട് ബുക്കുകൾ പരിശോധിച്ചപ്പോൾ അതിൽ കണ്ട ഒന്നു രണ്ട് വരികൾ കണ്ടു നിന്നവരെയൊക്കെ കരയിച്ചു. എത്രമാത്രം ഭർത്താവായ വാഹിദിനെ ഷഹാന മുംതാസ് സ്നേഹിച്ചിരുന്നു എന്നതിൻ്റെ അടയാളമായിരുന്നു ആ കുറിപ്പിൽ. ഞാനവനെ സ്നേഹിക്കുക മാത്രമാണ് ചെയ്തത്, അവൻ എന്നെ കഷ്ടപ്പെടുത്തുകയുമാണ് ചെയ്തത്. ഇതെൻ്റെ കണ്ണുനീര് കൊണ്ട് ഞാൻ എഴുതുന്ന വരികളാണ് എന്നാണ് ഷഹാന മുംതാസ് തൻ്റെ നോട്ട് പുസ്തകത്തിൽ കുറിച്ചിരിക്കുന്നത്. ഇപ്പോൾ പലരും പറയുന്ന ഒരു കാരണമെന്തെന്നാൽ പെൺകുട്ടിയെ കാണാൻ വരുമ്പോൾ ധാരാളം മേക്കപ്പുകളും മറ്റുമിട്ട് അതിസുന്ദരിയായിക്കൊണ്ടാണ് കുട്ടികൾ ഇപ്പോൾ നിൽക്കുന്നതെന്ന്. നിക്കാഹ് വേദിയിൽ പതിവായി എല്ലായിടത്തും ഇപ്പോൾ അത്തരത്തിലാണ് കണ്ടുവരുന്നത്. പക്ഷേ അതിനുശേഷം ഇവർ കണ്ടതോ, പെൺകുട്ടിയെ പെണ്ണ് കാണാൻ വരുമ്പോഴും കുടുംബവും ഉമ്മയും മറ്റുള്ളവരുമെല്ലാവരും കുട്ടിയെ മേക്കപ്പോട് കൂടി തന്നെയാണോ കണ്ടിരുന്നത്? ഈ ചടങ്ങിനെല്ലാം ശേഷവും അവർ കണ്ടത് എങ്ങനെയായിരുന്നു? എന്നിട്ട് എല്ലാം കഴിഞ്ഞ് ഗൾഫിൽ പോയിരുന്നു കൊണ്ട് ആ പാവം കുട്ടിയെ മാനസികപരമായി വേദനിപ്പിച്ച് കുത്തുവാക്കുകൾ പറഞ്ഞുകൊണ്ടും പരിഹസിക്കുകയാണ് ഇവർ ചെയ്തത്. നിനക്ക് നിറം പോരാ, വിദ്യാഭ്യാസമില്ല എന്നൊക്കെ പറഞ്ഞ്. കൂടാതെ ഭർത്താവിൻ്റെ ഉമ്മ നേരിട്ട് വീട്ടിലെത്തിയും ഇത്തരം വാക്കുകൾ പറഞ്ഞു. നിനക്ക് വേറെ നല്ല ഭർത്താവിനെ കിട്ടും, എന്തിനാണ് ഇതിൽ തന്നെ പിടിച്ചു തൂങ്ങുന്നത് എന്നൊക്കെ പറയുന്നത്. ഏറെ സ്വപ്നം കണ്ട് കുറേയേറെ ആഗ്രഹങ്ങൾ മനസ്സിലിരുത്തി ജീവിക്കുന്ന ഷഹാന മുംതാസിന് അത് സഹിക്കാനും പൊറുക്കാവുന്നതിലും അപ്പുറമായിരുന്നു. ഈ കാര്യമറിഞ്ഞ് നിരന്തരമായി മാസങ്ങളോളം തൻ്റെ ഭർത്താവിന് വോയിസ് മെസ്സേജുകളും മറ്റും അയച്ച് എനിക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോഴൊന്നും ഇയാൾ ഷഹാന മുംതാസിനോട് സംസാരിക്കാനും തയ്യാറായില്ല. തീർച്ചയായും ശിക്ഷക്കർഹർ തന്നെയാണ് ഇവർ. ഇവൻ്റെ പെങ്ങളെയോ മറ്റോ ആരെങ്കിലും ഇതേപോലെ ഇരുപത് ദിവസം നിക്കാഹ് കഴിച്ച് ഒഴിവാക്കുമ്പോൾ എങ്ങനെയായിരിക്കും ഇവർ അതിനെതിരെ പ്രതികരിക്കുക? തൻ്റെ സ്വപ്നങ്ങളെല്ലാം പൊലിഞ്ഞു. കൂടാതെ കാരണമില്ലാതെ തന്നെ നാട്ടുകാരുടെയും വീട്ടുകാരുടെയുമെല്ലാം മുമ്പിൽ താൻ വിവാഹമോചിതയുമായി. ഒരു കാരണവും കൂടാതെ ഇത്തരമൊരു സന്ദർഭം തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് ഏതൊരു പെണ്ണാണ് സഹിക്കുക? തൻ്റെ അമ്മാവൻ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൻ പോട്ടെ മോളെ, നീ പഠിച്ച് ഒരു ജോലിയെല്ലാം നേടണം എന്നൊക്കെ പറഞ്ഞുള്ള ആശ്വാസവാക്കുകൾ പറഞ്ഞപ്പോഴും ഷഹാന മുംതാസ് പറഞ്ഞത് ഞാൻ വിവാഹമോചിതയാകുകയല്ലേ എന്നാണ്. അത് ഷഹാന മുംതാസിന് ഓർക്കാനും കഴിയാത്ത തരത്തിലായിരുന്നു. തനിക്ക് പറയാനുള്ള കാര്യം പോലും കേൾക്കാൻ തൻ്റെ ഭർത്താവ് തയ്യാറാകാത്തതും ഈ പെണ്ണിനെ മാനസികപരമായും തളർത്തി. താൻ സ്നേഹിച്ചിരുന്ന ഭർത്താവും നെയ്തു കൂട്ടിയ സ്വപ്നങ്ങളും ഒരു നിമിഷം തകർന്നടിഞ്ഞപ്പോൾ ഇനി ഈ ജീവിതം എനിക്ക് വേണ്ട എന്നുള്ളത് ഷഹാന മുംതാസ് മനസ്സിലുറപ്പിച്ചു. ഇനി ഒരിക്കലും ജീവിതത്തിൽ ഇത്തരമൊരു ഗതി ഒരു പെണ്ണിന് വന്നു എന്നുള്ള വാർത്ത നമ്മൾ കേൾക്കാൻ ഇടവരാതിരിക്കട്ടെ. ജീവിക്കാൻ കൊതിച്ചുകൊണ്ട് താൻ കണ്ട സ്വപ്നങ്ങൾ തന്നെ തന്നെ മരണത്തിലേക്ക് തള്ളിവിടുമെന്നുള്ളത് പത്തൊമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള ഷഹാന ഷെറിൻ ഒരിക്കലും മനസ്സിൽ പോലും കരുതിയില്ല.